Hi friends, എല്ലാവർക്കും Righteous I A എസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് യു പി എസ് സി ആസ്പിരൻസിന്, അതായത് സിവിൽ സർവീസ് പ്രിലിംസ് എഴുതാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഡേറ്റിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്നത്തെ ഡേറ്റ് ഫെബ്രുവരി പതിനാലാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രത്യേകതയുണ്ട്, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. ഇത് മാത്രമല്ല, യു പി എസ് സി സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് യു പി എസ് സി എന്താണ് Union Public Service Commission civil service preliminary എക്സാമിനേഷന്റെ notification release ചെയ്യുന്ന ദിവസവും ഇന്ന് തന്നെയാണ്. അപ്പം ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് ഇപ്പം ഒന്നോ രണ്ട് വട്ടമൊക്കെ എഴുതി സിവിൽ സർവീസ് പ്രിലിംസ് എഴുതിയ ആൾക്കാർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ആദ്യമായിട്ട് സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാർക്ക് കുറേ സംശയങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പം ആ ഒരു ഡൗട്ടിനൊക്കെ ഒരു പരിഹാരം എന്നോണമാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ന് ഫെബ്രുവരി പതിനാലാം തീയതിയാണ് യു പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ എത്തുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം എവിടെയാണ് എത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. U P S C dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ എത്തുന്നത്. ഓക്കെ, അപ്പം വൺസ് നമുക്ക് ഈ notification U P S C release ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങാം. സിവിൽ സർവീസ് പ്രിലിംസ് എക്സാമിനേഷനുള്ള ആപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങാം, അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഓക്കെ, അത് മാർച്ച് അഞ്ചാം തീയതി വരെ നമുക്ക് ചെയ്യാം. ഏകദേശം ഒരു ത്രീ വീക്സ് നമുക്ക് കിട്ടും. ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് അഞ്ചാം തീയതി വരെ നമുക്ക് ഈ വർഷത്തെ സിവിൽ സർവീസ് പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നത് ആണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഓക്കെ അതിനു മുമ്പ് നമുക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്നാണ് ഈ വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷ എന്നുള്ളത്, civil service prelims examination prelims എന്നാണെന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാം. അത് മെയ് ഇരുപത്തിയാറാം തീയതിയാണ്. ഇപ്പം ഏകദേശം പ്രിപ്പറേഷൻ ഒക്കെ ഈ വർഷത്തെ ഒരു പ്രിലിംസ് സിവിൽ സർവീസ് എഴുതേണ്ടവര് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു പ്രിപ്പറേഷന്റെ ഒരു വഴിയിൽ തന്നെ ആണല്ലേ. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അവരിങ്ങനെ ശ്രദ്ധിച്ച് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഡേറ്റ് ആണ് മെയ് ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അപ്പൊ മെയ് ഇരുപത്തിയാറിനാണ് നമ്മുടെ പ്രിലിംസ് എക്സാമിനേഷൻ. ഓക്കെ, ഇനി മെയിൻസ് എക്സാമിന്റെ കാര്യമാണ്. മെയിൻസ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് മെയിൻസ് എന്ന് പറയുന്നത്. സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. ഓക്കെ, അപ്പം അതിനു മുമ്പ് പ്രിലിംസ് എന്ന് പറയുന്നത് സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളാണ്. പ്രിലിമിനറി, മെയിൻസ്, ഇന്റർവ്യൂ. ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ ഒരു വർഷമായിട്ട് ഏകദേശം ഒരു വർഷത്തിലാണ് ഈ എക്സാം നടക്കുന്നത്. അപ്പൊ മെയ്യില് ഫസ്റ്റ് എക്സാം കഴിയുന്നു, മെയ് മാസത്തിൽ ഫസ്റ്റ് എക്സാം കഴിയുന്നു, പ്രിലിംസ് കഴിയുന്നു. പിന്നെ എന്താണ് May, June, July, August, September, ഏകദേശം അഞ്ച് മാസത്തിനുള്ളിൽ തന്നെ അടുത്ത പരീക്ഷ മെയിൻസ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അത് സെപ്റ്റംബർ ഇരുപതിനാണ്. അപ്പൊ ഇതൊരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ മെയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപതിനാണ്. ഓക്കെ, അപ്പം ഇത് U P S C publish ചെയ്തിട്ടുള്ള കലണ്ടറാണ്. അപ്പോൾ യു പി എസ് സി എന്ന് പറയുന്നത് എല്ലാ വർഷവും കൃത്യമായിട്ട് യു പി എസ് സി നടത്തുന്ന എല്ലാ എക്സാമിനേഷന്റെയും ഡേറ്റും എന്നാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്യും, കലണ്ടറായിട്ട് പബ്ലിഷ് ചെയ്യും. അവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ ഡേറ്റ് മാറില്ല എന്നുള്ളതാണ്. വളരെ കൃത്യതയോടെയാണ് യു പി എസ് സി എല്ലാ പരീക്ഷകളും കണ്ടക്ട് ചെയ്യുന്നതെന്നുള്ളത് വളരെ പ്രത്യേക ഒരു പ്രത്യേകിച്ച് പ്രത്യേക ഉള്ള ഒരു പ്രത്യേകതയുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം യു പി എസ് സി നമ്മുടെ പ്രിലിംസിന്റെ നമ്മുടെ ഈ വർഷത്തെ സിവിൽ സർവീസ് പ്രിലിംസിന്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാവുന്നതാണ് അല്ലെ. കാണാവുന്നത് ട്വന്റി സിക്സ്ത് ഫിഫ്ത്ത് ട്വന്റി ഫോറിലാണ്, അതായത് മെയ് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ വർഷത്തെ പരീക്ഷ. അത് സൺഡേ ആണ്, ഇതൊരു വൺ ഡേ എക്സാമിനേഷൻ ആണ്. അപ്പൊ ഈ വൺ ഡേ എക്സാമിനേഷനിൽ നമുക്ക് ജി എസ് വൺ ആണ്, വൺ ഡേ എക്സാമിനേഷൻ ആണ്. അവിടെ രണ്ട് പരീക്ഷയുണ്ട്. അതിൽ രാവിലെ രാവിലെ എന്ന് പറയുന്നത് ജി എസ് വൺ പേപ്പർ ആണ്, ജനറൽ സ്റ്റഡീസ് വൺ ആണ്. ഉച്ചയ്ക്ക് സി സാറ്റ് പേപ്പർ ആണ്, സി സാറ്റ് പേപ്പർ ആണ് ഉച്ചയ്ക്ക് എന്ന് പറയുന്നത്. ഇതൊരു ക്വാളിഫൈങ് നേച്ചർ ആണ് നമ്മുടെ സി സാറ്റിന്. അപ്പൊ ഈ സി സാറ്റ് ക്വാളിഫൈങ് നേച്ചർ മാത്രമേ ഉള്ളൂ, അധികം മാർക്ക് എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വളരെ ഒരു എന്താണ് ഒട്ടും സീരിയസ് അല്ലാതെ പോവരുത്. കാര്യം because ഒരു ക്വാളിഫൈങ് നേച്ചർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അങ്ങ് ഭയങ്കര ലൂസായിട്ട് അങ്ങ് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് സി സാറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്കിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പൊക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജി എസ് വണ്ണിന് പഠിച്ചതെല്ലാം വെറുതെ ആവും അല്ലേ. അത് നമുക്ക് ഈ ഒരു എക്സാമിന് നമുക്ക് മുന്നോട്ടുള്ള ഒരു വഴി തുറക്കാതായി പോകും. സോ സി സാറ്റും ഈ ഒരു സമയത്ത് അല്പം ഗൗരവത്തോടെ തന്നെ എടുക്കണം. ഇനി കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ സി സാറ്റും എടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉച്ച കഴിഞ്ഞാണ് സി സാറ്റ് പരീക്ഷ. രാവിലെ എന്ന് പറയുന്നത് ജി എസ് വൺ ആണ്. ഓക്കെ, പിന്നെ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസുകാരും ഇതേ പ്രിലിംസ് പ്രിലിമിനറി എക്സാമിനേഷൻ ആണ് എഴുതുന്നത് കേട്ടോ. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസും ഇന്ത്യയും പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ മെയ് ഇരുപത്തി ആറാം തീയതി തന്നെയാണ് അവരുടെയും പ്രിലിമിനറി എക്സാമിനേഷൻ. ഇത് ഈ എക്സാം തന്നെയാണ്, കോമൺ പ്രിലിംസ് ആണുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് യു പി എസ് സിയുടെ ഒരു കലണ്ടർ അനുസരിച്ച് വന്നിരിക്കുന്ന പ്രിലിംസിന്റെ ഡേറ്റ്. പിന്നെ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻസിന്റെ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. യു പി എസ് സി മെയിൻസിന്റെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഇരുപതാം തീയതി, ഇരുപതിന് ഫ്രൈഡേ ആണ്, ഇരുപതാം തീയതി ഇരുപത് ഒമ്പത് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി നാല്. അത് സെപ്റ്റംബർ ഇരുപതാണ് അല്ലെ. സെപ്റ്റംബർ ഇരുപത് ഒരു സൺഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൺഡേ ആണ് നമ്മുടെ മെയിൻസ് എക്സാമിനേഷൻ മെയിൻസ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോറി, സൺഡേ അല്ല, ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. സിവിൽ സർവീസ് ഫ്രൈഡേ ആണ്, ഫ്രൈഡേ ട്വന്റി ട്വന്റി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫ്രൈഡേ ആണ് നമ്മുടെ civil service mains examination start ചെയ്യുന്നത്. ഇവിടെയാണ് കേട്ടോ, ഫ്രൈഡേ ആണ്. അതൊരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷയായിരിക്കും, അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷയായിരിക്കും. അപ്പം മെയിൻസിനുള്ള പേപ്പേഴ്സ് ആ സിലബസ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം എത്ര പേപ്പർ ഉണ്ട്, ഏതൊക്കെ കാര്യങ്ങളാണ്, എത്ര ജി എസ് ആണ്, എത്ര ഓപ്ഷണൽ പേപ്പേഴ്സ് ആണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ സിലബസും കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം അല്ലെ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ അഞ്ച് ദിവസത്തെ പരീക്ഷയാണ് നമുക്ക് മെയിൻസിന് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ യു പി എസ് സിയുടെ യു പി എസ് സിയുടെ യു പി എസ് സി കലണ്ടറിൽ തന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ്. അതനുസരിച്ച് ഈ വർഷവും പരീക്ഷ നടക്കും. ക്ലിയർ?
ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഏജ് ലിമിറ്റ് ആണ് പറയുന്നത്. ഇപ്പൊ എത്ര വയസ്സുള്ളവർക്ക് U P S C attend ചെയ്യാം എന്നുള്ളതാണ്. എത്ര വയസ്സ് ഇപ്പം എത്ര വയസ്സുള്ളവർക്ക് U P S C attend ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ ആൾക്ക് മാത്രമേ, ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ ആൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ യു പി എസ് സി പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പം മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിഫറെന്റ് ഒരു ഒരു നമ്മൾ നമ്മൾ എന്താണ് ഏത് കാറ്റഗറിയുടെ അണ്ടറിലാണ് നമ്മൾ വരുന്നത് അതനുസരിച്ച് മാറും. ഇപ്പം നമ്മൾ ജനറൽ കാറ്റഗറീസ് എടുക്കുകയാണെങ്കിൽ അതിന്റെ മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി വൺ ആണ് മിനിമം ഏജ് ലിമിറ്റ്. അത് ഏത് കാറ്റഗറിയുടെ മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ട്വന്റി വൺ ആണ്. ഇപ്പൊ ജനറൽ എടുത്താലും O B C O B C എടുത്താലും അല്ലെങ്കിൽ വേറെ ഏത് കാറ്റഗറി എടുത്താലും എസ് സി എസ് ടി എടുക്കുകയാണെങ്കിൽ ഏത് കാറ്റഗറി എടുത്താലും ട്വന്റി വൺ ആണ് മിനിമം ഏജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇരുപത്തൊന്ന് വയസ്സ് വേണം. അപ്പൊ ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി അതിന്റെ കൂട്ടത്തിൽ പറയാം. നമ്മൾ August first twenty twenty four, okay, അതായത് ഈ വർഷത്തെ ഓഗസ്റ്റ് ഒന്നാം തീയതി നമ്മൾ ഓഗസ്റ്റ് ഒന്നാം തീയതി എന്താണ് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകണമെന്നാണ് പറയുന്നത്. അതായത് ഈ വർഷം യു പി എസ് സി പരീക്ഷ എഴുതുന്നവർക്ക്, അതായത് പ്രിലിംസ് എഴുതാൻ പോകുന്നവരാണ് അല്ലേ. അപ്പൊ ആ പ്രിലിംസ് എഴുതാൻ പോകുന്ന വ്യക്തിക്ക് ഇരുപത്തി ഓഗസ്റ്റ് ഒന്നാം തീയതിക്ക് മുമ്പ്, ഈ വർഷം ഓഗസ്റ്റ് ഒന്നാം തീയതിക്ക് മുമ്പ് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകണമെന്നാണ് പറയുന്നത്. അപ്പൊ നോക്കിയേ, നമ്മുടെ എക്സാം എന്ന് പറയുന്നത് മെയ് മാസത്തിലാണ് അല്ലേ. നമ്മുടെ എക്സാം എന്നാണ് മെയ് മാസത്തിലാണ്. പ്രിലിംസിന്റെ കാര്യമാണ് പറയുന്നത്. മെയിൻസ് മെയിൻസിന്റെ പ്രിലിംസിന്റെ എക്സാം എന്ന് പറയുന്നത് മെയ് മാസത്തിലാണ്. അപ്പൊ ചില ആൾക്കാർക്ക് നോക്കുകയാണെങ്കിൽ മെയ് ജൂൺ ജൂലൈ ഒക്കെ മാസത്തിലായിരിക്കും ഒരു പക്ഷെ അവരുടെ ബർത്ത്ഡേ. അപ്പം അവരുടെ ബർത്ത്ഡേ അങ്ങനെ ആയതുകൊണ്ട് അപ്പം ട്വന്റി ഇരുപത്തൊന്ന് വയസ്സ് അവർക്ക് പൂർത്തിയാവുന്ന ഒരു പക്ഷേ ജൂണിലോ ജൂലൈയിലോ ആയിരിക്കാം. അവർക്ക് ഒരു ഒന്ന് രണ്ട് മാസത്തെ ഗ്യാപ്പിന്റെ ഇടയിൽ അവർക്ക് ഈ വർഷത്തെ പ്രിലിംസ് എഴുതാൻ പറ്റാതെ പോകുന്ന ഒരു അവസ്ഥ വരുമെന്ന് അവർ ആശങ്കപ്പെടുന്നുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒട്ടും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വർഷത്തെ പ്രിലിംസ് എഴുതാവുന്നതാണ്. അതായത് നമ്മുടെ ഒരു ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂ ഓഗസ്റ്റ് ഫസ്റ്റിന് മുമ്പായിട്ട് എത്ര വയസ്സ് തികയണം, ഒരു ഇരുപത്തൊന്ന് വയസ്സ് തികയണമെന്നാണ്. ഓഗസ്റ്റ് ഫസ്റ്റിന് മുമ്പായിട്ട് ഇരുപത്തൊന്ന് വയസ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ്. അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാം. അതായത് നിങ്ങളുടെ ഒരു ഒരു നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് ആരുടെ കാര്യമാണ്, ജനറൽ കാറ്റഗറി. കാറ്റഗറി വൈസ് എങ്ങനെയാണ് ഈ ഒരു അപ്പർ ഏജ് ലിമിറ്റ് മാറുന്നത്. ഇരുപത്തൊന്ന് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ എത്ര വയസ്സ് വരെ എഴുതാന്നുള്ളൊരു ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ ലിമിറ്റ് അപ്പർ ലിമിറ്റ് എത്ര വരെയാണെന്ന് നോക്കാം. അത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ടാണ് maximum age limit, thirty two ആണ്. അപ്പം ഇതെന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയുടെ ഒരു മാക്സിമം ഏജ് ലിമിറ്റ് ആണ്. ജനറൽ കാറ്റഗറീസിന് ജനറൽ കാറ്റഗറീസിന് പറയുന്നത് മാക്സിമം മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. ജനറൽ കാറ്റഗറി എടുക്കുകയാണെങ്കിൽ അവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മാക്സിമം മുപ്പത്തിരണ്ട് വയസ്സ് വരെ നമുക്ക് യു പി എസ് സി എഴുതാവുന്നതാണ്. അതായത് സിവിൽ സർവീസ് പരീക്ഷ എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് എത്ര അറ്റംപ്റ്റ്, നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ. നമുക്ക് പി എസ് സി എഴുതുന്ന പോലെ അങ്ങ് നമ്മുടെ ഏജ് ലിമിറ്റ് തീരുന്നിടം വരെ അങ്ങ് എഴുതാൻ പറ്റില്ല. അവിടെ നമ്മൾ ലിമിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ യു പി എസ് സി.
യു പി എസ് സിയുടെ അങ്ങനെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത്, ജനറൽ കാറ്റഗറിക്കുള്ള ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ഈ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ അല്ലെ, ഇതിന്റെ ഇടയിൽ വെറും ആറ് പ്രാവശ്യം മാത്രമേ ആറ് പ്രാവശ്യം മാത്രമേ U P S C appear ചെയ്യാൻ പറ്റൂ, സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം ജനറൽ കാറ്റഗറിയുടെ എത്ര വയസ്സ് മുതൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞ ഒരു വ്യക്തിക്ക് ആർക്ക് എന്തെഴുതാം, U P S C civil service എക്സാമിനേഷനിൽ എഴുതാം. അതേപോലെ മുപ്പത്തിരണ്ട് വയസ്സ് വരെ മാത്രമേ ആ വ്യക്തിക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഇടയിൽ ആറ് അറ്റംപ്റ്റ് ആറ് അറ്റംപ്റ്റ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഈ നമ്മുടെ ഒരു E W E W S എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട് അല്ലെ, എക്കണോമിക്കലി ഇതായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറി വന്നാൽ തന്നെ അവര് എന്ത് ഇതേ ക്രൈറ്റീരിയ തന്നെയാണ് അവർക്കും അവർക്കും മുപ്പത്തിരണ്ട് വയസ്സ് തന്നെയാണ് അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് വയസ്സ് ആറ് തവണ അവരുടെ അറ്റംപ്റ്റിന്റെ എണ്ണം എന്ന് പറയുന്നത്, നമ്പർ ഓഫ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് ആറ് തവണ മാത്രമാണ്. ഓക്കെ, ഇനി നമ്മൾ ഒ ബി സിയുടെ കാര്യം നോക്കാം. ഇനി നമ്മൾ ഒ ബി സിയിലേക്ക് വരികയാണ്. അപ്പൊ ഒ ബി സിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അതും നമുക്കറിയാം എല്ലാവരുടെയും മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എന്താണ്? മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സാണ്. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ എത്രയാണ്? മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് അവർക്കൊരു മൂന്ന് വർഷം കൂടി ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നു. അപ്പം ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒ ബി സിക്ക് എന്തെഴുതാം? U P S C examination എഴുതാവുന്ന എഴുതാവുന്നത് ആണ്. ഓക്കെ, അപ്പം ഈ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ അവർക്ക് എഴുതാം. ഇവിടെയും അറ്റംപ്റ്റ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര പ്രാവശ്യം എഴുതാം എന്നുള്ളതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അത് ഒൻപത് പ്രാവശ്യമാണ്, ഒൻപത് പ്രാവശ്യമാണ്. ഈ ഒ ബി സി കാറ്റഗറിയിലാണ് നമ്മൾ പെടുന്നതെങ്കിൽ നമുക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. അതിൽ ഒൻപത് പ്രാവശ്യം മാത്രമേ നമുക്ക് അറ്റംപ്റ്റ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആണല്ലോ. ഇനി നമ്മൾ എസ് സി എസ് ടിയിലോട്ട് വരിക. എസ് സി എസ് ടിയിലേക്ക് വരികയാണ്. എസ് സി എസ് ടിയിലെ നമുക്കറിയാം എന്താണ് minimum age limit twenty one ആണ്. ട്വന്റി വൺ മുതൽ നമുക്ക് thirty two plus five years age limit കിട്ടുന്നു, ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നു. നമുക്ക് അഞ്ച് വർഷത്തെയും കൂടി ഒരു റിലാക്സേഷൻ ഇളവ് ലഭിക്കുന്നുണ്ട് വയസ്സിന് അല്ലേ. അപ്പൊ അതായത് മുപ്പത്തിയേഴ് വയസ്സ് വരെ നമുക്ക് എന്ത് എഴുതാം? മുപ്പത്തിയേഴ് വയസ്സ് വരെ നമുക്ക് U P S C attempt ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോ എസ് സി എസ് ടി പെടുന്ന ഒരാളാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെ നമുക്ക് ഈ പരീക്ഷ എഴുതാവുന്നതാണ്. അപ്പൊ എത്ര പ്രാവശ്യം എഴുതാം? അപ്പൊ ഒ ബി സിക്ക് ഒ ബി സിക്ക് ഒമ്പത്, ജനറലിന് ആറ്, അങ്ങനെയൊക്കെ എസ് സി എസ് ടിക്ക് എത്ര പ്രാവശ്യം എഴുതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അൺലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ് ആണ്. എസ് സി എസ് ടി എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. അങ്ങനെ ചാൻസ് എത്രയെന്ന് പറയുന്നില്ല, അൺലിമിറ്റഡ് ആണ്. അതായത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെ എത്ര പ്രാവശ്യം വേണമെങ്കിലും, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം വരും അല്ലെ. ആ ഇരുപത്തൊന്ന് ആ ഇരുപത്തൊന്ന് തികയുന്ന വർഷം മുതൽ മുപ്പത്തഞ്ച് തിക മുപ്പത്തേഴ് വരെ എഴുതുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം നമുക്ക് സിവിൽ സർവീസിന് അപ്പിയർ ചെയ്യാം. അൺലിമിറ്റഡ് ആണ്. അപ്പൊ നിങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തേഴ് വയസ്സ് വരെ സിവിൽ സർവീസ് പരീക്ഷ എഴുതാം. മാത്രമല്ല അൺലിമിറ്റഡ് ആണ്. എല്ലാ വർഷവും വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വർഷവും വേണമെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തേഴ് തികയുന്നതിന് എല്ലാ വർഷവും വേണം, മുമ്പുള്ള എല്ലാ വർഷവും വേണമെങ്കിലും നിങ്ങൾക്ക് സിവിൽ സർവീസ് പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഒരു എന്താണ് ഏജിന്റെ ഏജ് ലിമിറ്റേഷനും നമ്പർ ഓഫ് അറ്റംപ്റ്റിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പം മൂന്ന് general category, O B C, അതേപോലെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന മൂന്ന് പേരുടെയും കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ എന്താണ് ആ നമ്പർ ഓഫ് അറ്റംപ്റ്റ് കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. നമ്പർ ഓഫ് അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. എന്താണ് ജനറൽ വരികയാണെങ്കിൽ ആറ് പ്രാവശ്യം, ഒ ബി സിക്ക് എത്രയാണ് ഒൻപത് പ്രാവശ്യം, എസ് സി എസ് ടിക്ക് എത്ര പ്രാവശ്യമാണ്? അവർക്ക് അൺലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ് ആണ്. ഓക്കെ, അത് നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അപ്പൊ അതിനെക്കുറിച്ച് അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മൾ എങ്ങനെ കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, നമുക്കിനി മാർച്ച് അഞ്ചാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്മൾ എങ്ങനെയാണ് കൊടുത്തു തുടങ്ങേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി എടുക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് U P S C U P S C online dot in dot nic dot in എന്ന് പറയുന്ന ഈ ഒരു സൈറ്റിലാണ് നമ്മൾ കയറേണ്ടത്. ഇവിടെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. ഇപ്പോൾ ഇത് പുതുതായിട്ടുള്ള കാര്യമാണ്, വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. നിങ്ങൾ നമ്മൾ പി എസ് സിക്കൊക്കെ വൺ ഡേ രജിസ്ട്രേഷൻ ചെയ്യുന്നവരാണ് അല്ലേ? അതുപോലെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. നമ്മൾ വൺ ടൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നവർക്കായിരിക്കും കുറച്ച് പുതുമയായിട്ട് തോന്നുന്നത്. ബാക്കി കഴിഞ്ഞ വർഷമൊക്കെ അറ്റംപ്റ്റ് ചെയ്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തവരായിരിക്കും. അല്ലെങ്കിൽ പുതിയ പഴയ മറ്റേതെങ്കിലും U P S C examination ഒക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും വൺ ടൈം രജിസ്ട്രേഷൻ. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. ഓക്കെ, അതിനുശേഷം നമുക്ക് രജിസ്ട്രേഷൻ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അതായത് സിവിൽ സർവീസ് എക്സാമിന്റെ പ്രിലിംസിന്റെ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് വരാം. ഈ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നതിന് രണ്ട് സെക്ഷൻസ് ഉണ്ടാവും, രണ്ട് സെക്ഷൻസ് ഉണ്ടാവും, part one and part two. നോക്കാം, പാർട്ട് വണ്ണും പാർട്ട് ടു രണ്ട് സെക്ഷൻസ് ആണുള്ളത് ഇവിടെ കേട്ടോ. അപ്പൊ പാർട്ട് വണ്ണിലേക്ക് നമ്മൾ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് അവിടെ കൊടുക്കേണ്ടത്. പേഴ്സണൽ ഡീറ്റെയിൽസ് ലൈക്ക് നിങ്ങളുടെ name, address, email I D, contact number, പേരൻസിന്റെ details, പേര്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പാർട്ട് വണ്ണിൽ കൊടുക്കേണ്ടത്. Then നിങ്ങൾ പാർട്ട് ടൂവിലേക്ക് പോവുകയാണെങ്കിൽ, അപ്പം പാർട്ട് വൺ നിങ്ങൾ ഫില്ല് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അപ്പൊ കൃത്യമായിട്ട് പാർട്ട് വണ്ണിന്റെ സബ്മിഷൻ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പോകരുത്, പാർട്ട് ടൂവിലേക്കും കൂടി വരണം. പാർട്ട് ടൂവിന്റെ സബ്മിഷൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ആപ്ലിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ആയിട്ട് സബ്മിറ്റ് ആവൂ. അതിനുശേഷം മാത്രമേ അത് എന്ത് ചെയ്യത്തുള്ളൂ, അത് അക്സെപ്റ്റ് ആവും, അക്സെപ്റ്റഡ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് പാർട്ട് ടൂവിലേക്ക് പോവാം. പാർട്ട് ടു എന്ന് പറയുമ്പോൾ പാർട്ട് ടു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അവിടെ എന്താ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീ പേ ചെയ്യേണ്ട ഒരു ഏരിയ ഇവിടാണ്. നിങ്ങൾ നിങ്ങൾ അത് ഫീയുടെ കാര്യം എന്ന് പറയാം. ഫീ എന്ന് പറയുമ്പോൾ എസ് സി എസ് ടി കാറ്റഗറിക്കുള്ളവർക്ക് ഫീ ഇല്ല, അതേപോലെ സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് ഫീ ഇല്ല. അപ്പം ഫീ വരുന്നത് ജനറൽ കാറ്റഗറിയിൽ ഒ ബി സി കാറ്റഗറിയിലൊക്കെയുള്ള ബോയ്സിനാണ് ഫീ വരുന്നത്. അപ്പം നിങ്ങൾ ഫീ അടയ്ക്കേണ്ട ആളാണെങ്കിൽ അവിടെ ഈ ഒരു പാർട്ട് ടൂവിലായിരിക്കും നമ്മൾ ഫീ അടയ്ക്കേണ്ടി വരുന്നത്. ഓക്കെ, then എന്താണ് നമ്മൾ നമ്മുടെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ്, നിങ്ങളുടെ ഫോട്ടോ അതേപോലെ സിഗ്നേച്ചർ ഇവ രണ്ടും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതും പാർട്ട് ടൂവിലായിരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഫീ അടയ്ക്കേണ്ടത് പാർട്ട് ടൂവിലാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതും ഈ ഒരു ഭാഗത്താണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ എക്സാം സെന്റർ എക്സാം സെന്റർ ഇപ്പൊ ട്രിവാൻഡ്രം ആണോ ട്രിവാൻഡ്രം എങ്കിൽ ട്രിവാൻഡ്രം, അങ്ങനെ എക്സാം സെന്റർ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടതും പാർട്ട് ടൂവിലാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പാർട്ട് ടൂവിൽ ചെയ്യേണ്ടത്. അങ്ങനെ പാർട്ട് ടൂവിൽ ഇത്രയും ചെയ്തിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പം എന്താണ് അത് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുള്ള മെസ്സേജും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അത് അറിയാവുന്നതാണ്, അക്നോളജ്മെന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, then അപ്പം ഈ പാർട്ട് വൺ പാർട്ട് ടു മനസ്സിലായല്ലോ. പാർട്ട് ടൂവിൽ പേഴ്സണൽ ഡീറ്റെയിൽസ്, പാർട്ട് ത്രീ എന്ന് പറയുന്നത് പാർട്ട് ത്രീയിൽ നമ്മൾ ഫീസ് അടയ്ക്കാനുള്ളവരാണെങ്കിൽ ഫീസ് അടയ്ക്കേണ്ടത് ഇവിടെയാണ്. അതേപോലെ ഓൺലൈൻ പേയ്മെന്റ് ആണല്ലോ, അപ്പോൾ ആ ഓൺലൈൻ പേയ്മെന്റ് നടത്തേണ്ടത് ഇവിടെയാണ്. Then എന്താണ് നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടത്, സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതും ഇവിടെയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഇങ്ങനെ ഫില്ല് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്, സിവിൽ സർവീസ് പ്രിലിംസിന്റെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, പാർട്ട് നമ്മുടെ photograph, scanned copy of photograph എന്തിനാ പാർട്ട് ടൂവിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അല്ലേ. അതേപോലെ സ്കാൻഡ് കോപ്പി ഓഫ് സിഗ്നേച്ചർ, നമ്മുടെ സിഗ്നേച്ചർ, നമ്മുടെ ഒപ്പ് ഒപ്പ് ഇട്ടിട്ട് അതൊരു സ്കാൻ ചെയ്തിട്ട് അതും അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഇത് രണ്ടും ഇത് രണ്ട് രണ്ടിന്റെ സ്കാൻഡ് കോപ്പി നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. Then ഉറപ്പായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടുന്ന ഒരു സംഭവമാണ് scanned copy of identity card. നമ്മുടെ ഐഡന്റിറ്റി കാർഡ് സ്കാൻ ചെയ്ത് അതിന്റെ ഒരു കോപ്പി നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ആധാർ ആവാം, വോട്ടർ I D ആവാം, PAN card, passport, driving licence, അതിലെ ഏത് നമ്മുടെ ഒരു ഫോട്ടോ ഉള്ള ഏത് ഐഡന്റിറ്റി കാർഡും എടുക്കാം. സെൻട്രൽ ഗവൺമെന്റോ സ്റ്റേറ്റ് ഗവൺമെന്റോ ഇഷ്യൂ ചെയ്യുന്ന ഏത് നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫ് ഉള്ള ഏത് ഐഡന്റിറ്റി കാർഡും ഇത് അക്സെപ്റ്റബിൾ ആണ് കേട്ടോ. അപ്പൊ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ എസെൻഷ്യൽ ആയിട്ട് നിങ്ങളുടെ കയ്യിലാണെങ്കിൽ നിങ്ങളുടെ ഒരു സ്കാൻഡ് ഫോട്ടോ ഫോട്ടോഗ്രാഫ് ഉണ്ടാവണം, സ്കാൻഡ് സിഗ്നേച്ചർ കോപ്പി ഉണ്ടാവണം. Then നിങ്ങളുടെ കയ്യിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡിന്റെ ഒരു സ്കാൻഡ് കോപ്പി ഉണ്ടാവണം. ഇത് ഇത്ര ഇത് മൂന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്മുടെ സിവിൽ സർവീസിന്റെ പ്രിലിംസിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ആപ്ലിക്കേഷന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഇത്രയും നമ്മൾ പറഞ്ഞത് എന്താണ് നമ്മുടെ എന്താ നോട്ടിഫിക്കേഷൻ വരുന്നു, ഫെബ്രുവരി പതിനാലാം തീയതി ഇന്ന് നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പം നമ്മൾ ഇന്ന് മുതൽ സിവിൽ സർവീസ് പ്രിലിംസ് ഒരു സ്വപ്നമായിട്ട്, അല്ലെങ്കിൽ സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു രംഗം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും ഒരു കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇതിനുവേണ്ടി പ്രയത്നിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അവരായിരിക്കുമല്ലോ ഈ വർഷം എന്തായാലും എക്സാം എഴുതാൻ പോകുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ പ്രയത്നിക്കുന്നവർ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് civil U P S C notification. പിന്നെ എന്താണ് ആപ്ലിക്കേഷനായി ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, പിന്നെ എക്സാമിന് പോകുന്നു, മെയിൻസ് എഴുതുന്നു, ഇന്റർവ്യൂ, then നിങ്ങൾ എന്താണ് സിവിൽ സർവീസ് കാരനോ കാര്യമൊക്കെ ആയിട്ട് മാറുന്നു. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആപ്ലിക്കേഷന്റെ ഒരു നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയി വരും, ക്ലിയർ ആയും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ ആ ജേർണി ഈ ഒരു വഴിയിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.